ഈ അച്ഛനെ അപ്പോയിന്റ് ചെയ്ത അതേ അതോറിറ്റി തന്നെയാണ് ഈ അച്ഛൻ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പറയുന്നത് അച്ഛൻ ഇവിടെ കയറേണ്ടതാണ്. ലോക്ക് ചെയ്തത് പറയുന്നത് ലോക്ക് ചെയ്തിരിക്കുന്നത് നിയമവിരുദ്ധമാണ്.
സാറേ, ഇനി ഞാൻ പറയണം കൂടി ഒന്ന് കേൾക്കണം.
സാറേ, പറ- ഞാൻ പറയുന്നു, നിങ്ങളോടല്ല സംസാരിക്കുന്നത്.
അല്ല, പറഞ്ഞ
തൽക്കാലം ഞാൻ ഇതിനെ റെപ്രസെന്റ് ചെയ്ത ഒരാളുണ്ട്. ഞാൻ ഇദ്ദേഹത്തോട് മാത്രമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആരും ആൻസർ പറയേണ്ട കാര്യമില്ല. നിങ്ങളെ റെപ്രസെന്റ് ചെയ്ത ഒരാൾ സംസാരിക്കുന്നത്, അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരും സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അച്ഛനെ ഓഫീസിൽ അച്ഛനെ പിന്നെ അപ്പോയിന്റ്മെന്റ് നടത്തപ്പെട്ട ആളാണ്. പിന്നെ അദ്ദേഹത്തിന് ഇന്ന് ഇവിടെ ചാർജ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പോലീസിന്റെ പ്രൊട്ടക്ഷൻ ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തുറന്നു കൊടുക്കേണ്ടതാണ്. ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏയ്.
നിങ്ങൾ സംസാരിക്കല്ലേ? സംസാരിക്കല്ലേ? ഇനി ഈ അച്ഛനെ ഇതിനകത്ത് കേറാൻ പാടില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും കോടതി വിധി ഉണ്ടോ?
ആദ്യം കോടതിയുടെ പറഞ്ഞ കുർബാന ആദ്യം ചെല്ല്. അവിടെ ഏത് കുർബാന ഇവിടെ ചെല്ലാൻ പറ്റുന്നേ?
നോ നോ, നാളത്തെ ഇന്ന് ഇന്ന് നിങ്ങൾ സംസാരിക്കില്ല.
അത് പറ ആദ്യം.
ഞാനിവിടെ സം- ഏയ് സംസാരിക്കില്ലേ?
സാറേ, ഞാൻ കോടതി പോയ ആളാണ് സാർ, ഒന്ന് കേക്ക്.
നിങ്ങളോട് സ- നിങ്ങളോടല്ല സംസാരം. അല്ലല്ല, നോ നോ, ഇവിടെ സം- സംസാരിക്കേണ്ട ആളുണ്ട്.
അതെങ്ങനെ അങ്ങനെ പറയാതിരിക്കും
ഞാൻ സി നിങ്ങളെ റെപ്രസെന്റ് ചെയ്ത ഒരാളുണ്ട്. എനിക്ക് എല്ലാവരോടും സംസാരിക്കാൻ പറ്റില്ല.
സാറേ? ഞാൻ ഇവിടുത്തെ അൽമായ മുന്നേറ്റത്തിന്റെ കൺവീനറാണ്, എനിക്കും സംസാരിക്കണം.
ഞാൻ നിങ്ങളോട് സംസാരി അങ്ങനെയല്ല, അങ്ങനെ നൂറ് പേരെ സംസാ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ ഒരാളുണ്ട്. അത് നിങ്ങൾ പറ, എങ്ങനെ പോട്ടെ. ആരെങ്കിലും ഒരാളെ സംസാരിക്കാൻ പറ്റില്ല, എല്ലാവർക്കും സംസാരിക്കാൻ പറ്റില്ല.
രണ്ടുപേരും വേണം
അല്ല, ഇതല്ല കോടതിയിൽ നിന്ന്, ഇത് കോടതിയല്ല, കോടതിയിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും
സാറേ. ഇവര് അതങ്ങനെ പറയില്ല സാറേ, ഞങ്ങൾക്ക് സംസാരിക്കണം.
നിങ്ങൾ സംസാരിക്കും. ഏയ്
സംസാരിക്കണം.
ഞാൻ പറയാം, മനസ്സിലായില്ലേ?
സാറേ, നേരത്തെ എനിക്ക് സംസാരിക്കണം
പറയുന്ന മനസ്സിലാക്കുക. അങ്ങനെ പത്ത് പേർക്ക് റെപ്രസെന്റ് ഇല്ല, ഒരാൾക്ക് സംസാരിക്കാം.
സാറേ.
ഏയ് ഒരാ നോ.
കോടതിയിൽ വന്ന് കോടതിയിൽ വന്ന് നാലാം തീയതി വരെ നാലാം തീയതി വരെ എഗ്രിമെന്റ്
വേണ്ട, ഇയാൾ സംസാരിക്കണ്ട. ഇയാൾ സംസാരിക്കണ്ടോ?
നിങ്ങളോട് സംസാരിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കുന്നില്ല.
പ്രകാരം
സാറ് പറഞ്ഞു ഇയാൾ സംസാരിക്കേണ്ടത്. ജോർജ് സംസാരിക്കും.
നാലാം തീയതി വരെ
അല്ലല്ല, എന്റെ ചോ എന്റെ ചോദ്യം ഇതാണ്, ഈ അച്ഛന് ഇവിടെ കേറാൻ പാടില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ടോ?
ഞങ്ങളുടെ കയ്യിലില്ല.
ഇല്ല. അപ്പൊ അച്ഛന് കേറിയേ പറ്റൂ.
അച്ഛനിവിടെ കേരളം എന്ന് പറഞ്ഞ കോടതിയുടെ ഉത്തരവുണ്ടോ?
അത് വേണ്ട. നിങ്ങളുടെ ഏയ് പറയോ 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 നിങ്ങൾ സംസാ- ഏയ് സംസാരിക്കരുത്.
വേണം, വേണം. ഇല്ല ഞങ്ങൾ കേറ്റില്ല അച്ഛാ. ഇല്ല, ഞങ്ങൾ കേറ്റില്ലല്ലോ, ഞങ്ങൾ കേറ്റില്ലല്ലോ. ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സംസാരിക്കും.
സംസാരിക്കുന്ന ഒരു പേര് പെട്ടെന്ന് പറഞ്ഞാൽ സംസാരിക്കാം. സംസാരിക്കുന്നത് പേര് എനിക്ക് പേര് പെട്ടെന്ന് സംസാരിക്കാം കേട്ടോ.
പേരെഴുതിക്കോ, പേരെഴുതിക്കോ, കേസ് കൊടുത്തോ, ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സംസാരിക്കും.
നിങ്ങളുടെ പേര് എഴുതിക്കോ. എനിക്ക് ഞാൻ പറയാം, നിങ്ങളുടെ ഇവിടുത്തെ നേരത്തെ വികാരി അച്ഛനെ
ഷൈജു ആന്റണി.
അതേ അതേ അതോറിറ്റി തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല അച്ഛാ.
ഏയ്, നിങ്ങൾ തുറന്നു കൊടുക്കണം.
സാറേ, തുറക്കില്ല. ഞങ്ങൾ കോടതിയിൽ.